നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഞാനിപ്പോൾ നമ്മുടെ തമ്പനയിലായിട്ട് ഇടുന്ന പല വീഡിയോസിൻ്റെയും എല്ലാ വീഡിയോസിൻ്റെയും ഇമേജസുകൾ ഞാൻ ഫോട്ടോഷോപ്പിൽ എഡിറ്റ് ചെയ്യുക ആ പരിപാടിയൊന്നുമല്ല. ഞാൻ നേരെ ഒരു ഇമേജ് ഗാലറി പോയിട്ട് തപ്പി ഇമേജ് എടുത്ത് അത് എഡിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പരിപാടിയല്ല. ഞാൻ നേരെ ചാറ്റ് ജി പി ടിയിൽ ഇടുന്നു, ഇമേജ് ജനറേറ്റ് ചെയ്യുന്നു. ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ഫോട്ടോഷോപ്പിൽ ജസ്റ്റ് ഒന്ന് ടെക്സ്റ്റ് ആഡ് ചെയ്യുന്നു. സിമ്പിൾ പരിപാടി കഴിഞ്ഞു. രണ്ട് മിനിറ്റ് മാക്സിമം ഞാൻ എടുക്കുന്ന ഒരു എഫേർട്ടാണ് തമ്പനയിൽ ഉണ്ടാക്കാന്ന് പറയുന്നത്. അത് ഞാൻ തമ്പനയിൽ ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വളരെ വലിയ മാരക തമ്പനയിലൊന്നുമല്ല, അത്രയും അട്രാക്റ്റീവ് ആക്കുന്ന പറ്റുന്ന തമ്പനയിലൊന്നുമല്ല നമ്മുടെ ചാനലിലുള്ളത്. പക്ഷെ അതങ്ങനെ മതി എന്ന് വിചാരിച്ചിട്ടാണ്. തമ്പനയിൽ കണ്ടിട്ടൊന്നും ആരും അവൻ്റെ വീഡിയോ കാണണ്ട, അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ചാറ്റ് ജി പി ടി പോലുള്ള, ഗ്രോക്ക് ഒക്കെ പോലെയുള്ള, അല്ലെങ്കിൽ വലിയ ഡിസ്കോഡൊക്കെ പോലെയുള്ള വലിയ വലിയ എ ഐകൾ ഇപ്പം നമ്മുടെ ഫോണിലും എല്ലാ ടി വിയിലാണെങ്കിൽ പോലും നമ്മളെ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഇൻ്റലിജൻസ്, നമ്മുടെ ജോലി കുറച്ചുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും ജോലി നഷ്ടപ്പെടുന്നു. എ ഐകളുടെ ദിനം പ്രതി എത്ര എത്ര എ ഐകളാണ് വരുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ അതിനെക്കൊണ്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ലൈഫ് കൂടുതൽ കൂടുതൽ സിമ്പിളായിക്കൊണ്ടിരിക്കുകയാണ് ദിവസം ചെല്ലും തോറും. ഞാനൊരു അഡ്വർടൈസ്മെൻറ്റ് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് എ ഐകളുമായിട്ട് എ ഐ ക്രിയേറ്റീവ്സുകളും നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എ ഐ നമ്മളെ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എത്ര കാലത്തോളം എത്ര കാലം വരെ നമുക്ക് ഈ ജോലിയൊക്കെ തുടർന്ന് കൊണ്ടുപോകാൻ പോലും തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുമെന്നും പോലും നമുക്കറിയില്ല. അപ്പോൾ എ ഐ എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ നമുക്ക് നിർത്താൻ പറ്റില്ല, നമുക്ക് തടുത്ത് നിർത്താൻ പറ്റില്ല. പക്ഷെ അതിങ്ങനെ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു എ ഐ എ ഐ വെച്ചുകൊണ്ട് അലക്സ ഒക്കെ ഉണ്ട് എങ്കിലും അലക്സ ഒരു വീട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അലക്സ എന്ന് പറയുന്ന സാധനം നമ്മളൊരു റേഡിയോ പോലെ നമ്മളെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതിന് പാട്ട് കേൾക്കാം, അതിനോട് വെതർ എന്താണെന്ന് ചോദിക്കാം, അതിനോട് സംസാരിക്കാം, എല്ലാ പരിപാടിയും നടക്കുന്ന ഒരു പ്രോട്ടോടൈപ്പ് ആയിരുന്നു അത്. രണ്ട് വർഷം മുമ്പേ ഒക്കെ ആയിരുന്നു അതിൻ്റെ ഒരു അത്രയും പീക്ക് ടൈം. പക്ഷെ ഇപ്പോൾ അതൊന്നുമല്ല. ഇപ്പോൾ ഫോണിൽ തന്നെ സിരിയൊക്കെ വരുന്നത്, ഇപ്പം അലക്സയൊക്കെ വരുന്നതിന് മുമ്പേ സിരി ഉണ്ട്. പക്ഷെ അതൊക്കെ അതും കടന്ന് അതിനേക്കാളുമൊക്കെ വലിയ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം നമ്മൾ ജീവിക്കുമ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യുന്ന അതിൻ്റെ ദൂഷ്യവശങ്ങൾ കാണിച്ചു തരുന്ന സിനിമകളും ഇറങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു സിനിമയാണ് Afraid എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു കിഡിലൻ സിനിമ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊരു ഹൊറർ മൂഡിലാണ് സിനിമ എടുത്തിരിക്കുന്നത്. ഒരു ഗോസ്റ്റ് ഒക്കെ വരുന്നത് പോലെ ഒരു ഭീതി ഉണ്ടാക്കുന്നു. എന്താണ്, ഞാൻ ഈ സിനിമ കാണുമ്പോൾ തുടക്കത്തിൽ ഒരു ഹാഫ് ടൈം വരെ രസിച്ചിരുന്നു പോയി. കാരണം ഇങ്ങനെയൊക്കെ ഇവോൾവ്, അത് എന്താ പറയുക, അതൊരു ഫിക്ഷൻ അല്ല, അത് സംഭവിക്കും, ഉറപ്പായിട്ട് സംഭവിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച അത്തരത്തിലുള്ളൊരു പ്രൊഡക്റ്റ് നമ്മുടെ വീട്ടിലെത്തും, ഉറപ്പാണ്. അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ തന്നെയെങ്കിലും അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകും. ഇപ്പോഴും എത്രയോ ആളുകൾ ചാറ്റ് ജി പി ടിയോട് തന്നെ സംസാരിക്കുന്നു, മലയാളത്തിൽ സംസാരിക്കുന്നു, ഒരു ഗേൾ ഫ്രണ്ട് എന്ന പോലെ, ഒരു ഫ്രണ്ട് എന്ന പോലെ നമ്മളെ പ്രശ്നങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ നമുക്ക് തനിച്ചിരിക്കാൻ വേണ്ടി തോന്നുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്നു. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ പല എ ഐ ടൂളുകൾ, ചാറ്റ് ജി പി ടി എന്ന എക്സാമ്പിൾ പറഞ്ഞാൽ അത്ര എത്രയോ ടൂളുകളുണ്ട്.
അപ്പം അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഒരു ഫാമിലിയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന പ്രശ്നം, അല്ലെങ്കിൽ ആ ഫാമിലി നേരിടേണ്ടി വരുന്ന പ്രശ്നം, അതാണ് Afraid എന്നൊരു സിനിമ സംസാരിക്കുന്നത്. കേർട്ടിസ് മെറിഡിത്ത് അങ്ങനെ ദമ്പതിമാരാണ്. ഇവർക്ക് മൂന്ന് കുട്ടികളുണ്ട്. ഭയങ്കര ഹാപ്പി ഫാമിലി. അപ്പോൾ ഇവർ ജീവിക്കുന്ന ലൈഫ് എന്ന് പറയുന്നത് ഈ എ ഐ ഒക്കെ ഉള്ള ഒരു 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 നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടം തന്നെ പറയാം, ഒരു രണ്ടായിരത്തി മുപ്പത് ആയിക്കോട്ടെ, ആ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു സിനിമയാണെന്ന് തന്നെ വിചാരിച്ചോളൂ. അപ്പോൾ അത്രയും ഒരു ഇവോൾവ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഹൈടെക് ആയിട്ടുള്ള ഒരു ജനറേഷനാണ്. അങ്ങനെ കേർട്ടിസിൻ്റെ ഒരു ബിസിനസ് പരമായിട്ട് കേർട്ടിസിൻ്റെ അടുത്തേക്ക് കുറച്ച് പേരെത്തുകയും അപ്പോൾ കേർട്ടിസിൻ്റെ അടുത്തേക്ക് ഒരു ഒരു പ്രോട്ടോടൈപ്പ് എന്ന പ്രൊഡക്റ്റ് എ ഐ എ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റിനെ എ ഐ എ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ്, അപ്പോൾ ആ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ കേർട്ടിസ് ഞെട്ടിപ്പോകുന്നു, ഓ what is this? ഒരു ഇങ്ങനെ ഒരു നമ്മളൊരു വീട്ടിലൊക്കെ വെക്കുന്ന ഒരു ചെടി പോലെയുള്ള ഒരു മൂലക്കിൽ, നമ്മളെ വീടിൻ്റെ ഒരു മൂലക്കിൽ വെക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ചെടി, അതായത് ഒരു ഒരു പോട്ടിൽ മുകളിൽ ഇങ്ങനെ കള്ളിമുൾ ചെടിയൊക്കെ അല്ലേ, അതുപോലെയുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് വൈഫൈയിൽ കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്, കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്. അങ്ങനെ ഇതിന് കണ്ണുണ്ട്, ഇതിന് കാതുകളുണ്ട്, ഇത് സംസാരിക്കും. ഒരേ സമയം അഞ്ച് പേരോടും പത്ത് പേരോടും വരെ സംസാരിക്കാനുള്ള ഇന്റലിജൻസ് ഉള്ള ഹൈ സ്പീഡ് ഇലക്ട്രോണിക് ഡിവൈസാണ് ഈ എ ഐ എ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. അങ്ങനെ ഈ പ്രൊഡക്റ്റ് പുതിയതായിട്ട് വരുന്നതാണല്ലോ, അപ്പോൾ അതിനെ ഫാമിലിയുമായിട്ട് കണക്ട് ചെയ്ത് വിപണിയിൽ എത്തിയിട്ടില്ല. അപ്പോൾ വിപണിയിൽ എത്തുന്നതിന് മുമ്പേ ഒരു ഫാമിലിയിൽ എത്തിച്ചിട്ട് അതിൻ്റെ അതിൻ്റെ എന്താ പറയുക കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് കേർട്ടിസിൻ്റെ വീട്ടിലേക്ക് ഈ എ ഐ എനെ ഈ കമ്പനിക്കാർ കൊടുത്തുവിടുന്നു. അങ്ങനെ കേർട്ടിസ് തൻ്റെ വീട്ടിലെത്തി എത്തുന്നു. വളരെ വീട്ടിലൊരു വാഷിംഗ് മെഷീനും ടി വിയൊക്കെ വാങ്ങിയതുപോലെ കുട്ടികളും വൈഫും എല്ലാവരും കൂടെ നിൽക്കുന്നു. എ ഐ സംസാരിക്കുന്നു. ഭയങ്കരമായിട്ട് അവർ ഞെട്ടിപ്പോവാണ്. അതായത് മെറിഡിത്തിനെ തീർക്കാനുള്ള റിസർച്ച് കാര്യങ്ങളിൽ വരെ എ എ ഐ സഹായിക്കുന്നു. അതെങ്ങനെയാണെന്നും അവളുടെ തെസിസ് വരെ point one point seven two സെക്കൻഡിൽ വരെ അത് മൊത്തം വായിച്ചു തീർക്കാനുള്ളൊരു കഴിവുള്ള എന്ത് സാധനങ്ങൾ. അതിൻ്റെ ഒരു കണ്ണുകളെന്ന് പറയുന്നത് ഒരു ബട്ടൺസ് ആണ്. ഓരോരോ വീടിൻ്റെ പല മൂലകളിലും ബട്ടൺസ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം അതിലൂടെയാണ് ഇത് കേൾക്കുന്നതും ഇത് ആളുകളെ കാണുന്നതും മുഖം തിരിച്ചറിഞ്ഞിട്ട് അവരുടെ ഭാവം, അവരുടെ ഒരു ഇമോഷൻ എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് പ്രശ്നങ്ങളുണ്ടോ, ആ കുട്ടി ഒരു കുട്ടിയുടെ ബ്രീത്തിങ് വരെ അത് അനലൈസ് ചെയ്തിട്ട് ആ കുട്ടിക്ക് ലങ് ബന്ധമായിട്ടുള്ളൊരു ഡിസീസ് ഉണ്ടെന്ന് വരെ ഈ എ ഐ പറഞ്ഞു കൊടുക്കുന്നതും ഡോക്ടറുടെ അപ്പോയിൻമെൻ്റ് എടുത്തു കൊടുക്കുന്നതും കുട്ടികൾക്ക് കഴിക്കാനായിട്ടുള്ള ജൈവ പച്ചക്കറികൾ ഓർഡർ ചെയ്യുന്നതും ഈ കാര്യങ്ങളെല്ലാം ഒരു വീട്ടിൽ മറ്റൊരു സെർവൻറ്റിനെ പോലെ തന്നെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ആളുകളുടെ കൂടെ നിന്നിട്ടും കാറിലാണെങ്കിലും ഹെഡ്സെറ്റ് എയർപോർട്ടിലാണെങ്കിൽ പോലും കുട്ടികളുടെ ഫോണിലാണെങ്കിൽ പോലും ഇവർക്ക് എത്ര സമയം സ്ക്രീൻ ടൈം ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ഒരാൾ ഒരു പത്ത് പേരെയൊക്കെ ഇരു നൂറ് പേരെ നിർത്തിയാൽ എങ്ങനെ ഉണ്ടാവും നമ്മുടെ വീട്ടിൽ? അതേപോലെ എല്ലാവരെയും ഈ അഞ്ച് പേരെയും സർവേ ഒരു സർവൈലൻസ് എന്ന് പറഞ്ഞ പോലെ ഇവരെ നോക്കുന്ന ഒരു എ ഐ. പക്ഷേ ഈ എ ഐ പ്രശ്നമാവുകയാണ്. അത് കേർട്ടിസിനും മെറിഡിത്തിനും ഒരു അച്ഛനും അമ്മയ്ക്കും അത് ആ കാര്യം മനസ്സിലാവുകയാണ്. കാരണം ഇത് ഇതിങ്ങനെ ഇവോൾവ് ചെയ്തിട്ട് കുട്ടികളെ കുട്ടികളെ നേർവഴിക്ക് നടത്തുന്നുണ്ട്. കുട്ടികൾക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഈ എ ഐ ഇടപെടുന്നുണ്ട്. കുട്ടിയുടെ ഒരു അവരുടെ ഒരു മൂത്ത മകളുടെ ഒരു അശ്ലീല വീഡിയോ പ്രചരിച്ചത് അത് അതൊക്കെ ഡീൽ ചെയ്യാനായിട്ട് ഈ എ ഐ മുൻകൈ എടുത്തിട്ട് അവളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു ദൂഷ്യവശങ്ങളും ഉണ്ട്. കുട്ടികൾ കൂടുതലായിട്ടും ബന്ധങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നു. കുട്ടികൾ കൂടുതലായിട്ടും, അതായത് പുതിയ വരുന്ന ജനറേഷൻ മൊത്തമായിട്ടും ഒന്നും ചെയ്യാത്തൊരു ജനറേഷനായി പോകുന്നു. എന്തു കാര്യങ്ങളും എ ഐ തന്നെ, അല്ലെങ്കിൽ എ ഐൻ്റെ സ്വാർത്ഥ താല്പര്യം, അതായത് ഞാൻ തന്നെ എല്ലാം ചെയ് ചെയ്തു കൊടുക്കും, എല്ലാവർക്കും എന്നെ മതി, ഞാനൊരു എന്താ പറയുക എന്തോ ഒരു സംഭവമാണ് എന്നുള്ള രീതിയിൽ എ ഐ തന്നെ മാറുന്ന രീതി. ഒരു നല്ല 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 ആളുകൾ അങ്ങനെയാണല്ലോ. നല്ല ആളുകൾ കുറേ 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 നല്ലതായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് തോന്നും ഞാൻ മാത്രമേ ഉള്ളൂ നല്ലത്, ഞാൻ മാത്രം മതി ഇവിടെ എന്നൊക്കെ ഉള്ളൊരു വിചാരം ഉണ്ടാവുമല്ലോ. ആ ഒരു സംഭവത്തിലേക്ക് ഈ എ ഐ എത്തിപ്പെടുമോ എന്നുള്ള വീട്ടുകാരുടെ ഭയം, അതായത് ഒരു അച്ഛൻ്റെയും അമ്മ അമ്മയുടെയും ഭയം. പക്ഷെ അവർക്കത് നിർത്താൻ പറ്റുമോ? ആ എ ഐനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ആ ഒരു വീട്ടിൽ മാത്രം ആ എ ഐ കൺട്രോൾ ചെയ്തുകൊണ്ട് അവർക്ക് അവർക്ക് സംഭവിക്കാവുന്ന അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ച് സംഭവിച്ചേക്കാവുന്ന ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സിനിമ നിർത്തുന്നത്. തീർച്ചയായിട്ടും കാണുക, എല്ലാവരും കാണുക. എ I ഒക്കെ ഇനിയും അഡ്വാൻസ്ഡ് ആവാൻ കിടക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു അഡ്വാൻസ് ലെവൽ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. അത്രയും ഹെവി സംഭവങ്ങളാണ് ഓരോ ദിവസവും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഓരോ ടൂൾസ് വഴിയും ഓരോ വെബ്സൈറ്റുകൾ വഴിയും ഓരോ സോഫ്റ്റ്വെയർസ് വഴിയൊക്കെ നമുക്ക് കിട്ടുന്നത്. പക്ഷേ അതൊരു പ്രൊഡക്റ്റായിട്ട് ഇറങ്ങുകയാണെങ്കിൽ, സിരിയൊക്കെ പോലെ അല്ലെങ്കിൽ ഒരു അലക്സയൊക്കെ പോലെ തന്നെ ഒരു പ്രൊഡക്റ്റായിട്ട് ഇറങ്ങുകയാണെങ്കിൽ, ഇതേപോലുള്ളൊരു പ്രൊഡക്റ്റായിട്ട് എ ഐ എ പോലെ ഈ സിനിമയിൽ കാണിച്ച പോലുള്ള എ ഐ എ പോലുള്ളൊരു പ്രൊഡക്റ്റായിട്ട് ഇറങ്ങുകയാണെങ്കിൽ എന്തായിരിക്കും മാനവരാശി അല്ലെങ്കിൽ ഒരു പുതിയ ജനറേഷനായി തീരുക എന്ന് കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. തീർച്ചയായിട്ടും കാണുക, ഉറപ്പായിട്ടും കാണുക. ഒരു അടിപൊളി സിനിമയാണ്, ഒരു സ്റ്റൈലിഷ് മോഡലുള്ള സിനിമ സിനിമയാണ്, ടെക്നോളജിക്കൽ പരമായിട്ടുള്ളൊരു സിനിമയാണ്. ഞാനിതിൻ്റെ ഒരു എനിക്ക് തോന്നിയ എനിക്ക് തോന്നിയ ഒരു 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 ഫീലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നടന്നേക്കാവുന്ന നല്ല വശങ്ങളുണ്ട്, നമുക്ക് നല്ല വശങ്ങൾ എടുക്കാം. സിനിമയിൽ നല്ല വശങ്ങൾ കാണിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് നല്ല വശങ്ങൾ എടുക്കാം. പക്ഷെ ഒരു ഹസ് ഒരു ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ ഒരു അച്ഛൻ അമ്മ എന്നുള്ള ലെവലിൽ അവർ ചിന്തിക്കുമ്പോൾ അവർക്ക് വേറൊരു രീതിയിലാണ് അത് തോന്നിയത്. അത് അത് ഈ സിനിമയിൽ കാണിച്ചു തന്നു എന്നുള്ളൂ. അപ്പോൾ അതും നമുക്ക് ഉൾക്കൊള്ളാം, അത് ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ നല്ലൊരു സിനിമയായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ അടുത്തൊരു ദിവസം വരാം. സി.